നമ്മളുടെ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു 32 ഇഞ്ചിന്റെ ഈ ഒരു ആൻഡ്രോയിഡ് TV നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നു.
32.
അതെ, അവർക്കൊരു ക്രിസ്മസ് സമ്മാനം. അതായത് ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ഒരിക്കലും ഉണ്ടാവില്ല, അതില്ല, എന്തായാലും ക്യാഷ് ഉണ്ടാവും.
അതാണ്
32 ഇഞ്ച് തുടങ്ങിയുള്ള ഗൂഗിൾ TV ഉണ്ട്. നമുക്ക് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ് ഗൂഗിൾ TV. കസ്റ്റമറുടെ വീട്ടിലേക്ക് നമ്മുടെ സർവീസ് സ്റ്റാഫ് പോകും. ട്വിൻ ടവർ ആയിക്കോട്ടെ, ഈ ചെറിയ സ്പീക്കറുകളായിക്കോട്ടെ, ഈ ഡിസ്കോ ബാർ, ഇതൊക്കെ നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കുന്നതാണ്. 6900 തുടങ്ങി നമുക്ക് നോർമൽ TV start ചെയ്യും. റിമോട്ട്ലെസ് ആയിട്ട് നമുക്ക് നമ്മുടെ ടിവികൾ ഉപയോഗിക്കാം വോയിസ് കമാൻഡിലൂടെ. ആധാർ കാർഡും പാൻ കാർഡായി വന്നു കഴിഞ്ഞാൽ 4 വർഷം വാറന്റിയുള്ള TV എടുത്ത് പോവാം. നമ്മളുടെ ടിവിയിലുള്ള ക്വാളിറ്റിയുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ 4 വർഷം വരെ വാറന്റി കൊടുക്കുന്നത്. അതിൽ 43 ഇഞ്ച് ഗൂഗിൾ TV 20,999. എല്ലാ OTT ചാനൽസും കിട്ടും, അതിന് വിത്ത് അപ്ഡേഷൻസ്, ബ്ലോട്ട് വെയർ ഒന്നുമില്ല. അതാണ് ഗൂഗിൾ ടിവിയുടെ പ്രത്യേകത. ഏത് കണ്ടീഷനുള്ള ടിവികളും നമുക്ക് എക്സ്ചേഞ്ചിന് എടുക്കാം, പൊട്ടിപ്പൊളിഞ്ഞതായിക്കോട്ടെ. കണ്ണൂരുകാർക്ക് നമ്മൾ കണ്ണൂരെത്തി നമ്മളുടെ KERALA ത്തിലെ എല്ലാ ഓഫറും കണ്ണൂർ ഷോപ്പിലും അവൈലബിൾ ആയിരിക്കും.
എത്തിയിട്ടുണ്ട്. അതെ, ഉണ്ട്. ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ നല്ല നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. അതിൽ നിന്നും ഞങ്ങൾ ഒരാളെ ചൂസ് ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായും
അവർക്ക് 32 ഇഞ്ചിന്റെ TV ഞങ്ങൾ അങ്ങ് തരുന്നതായിരിക്കും.
REAL NEWS KERALA യുടെ പ്രേക്ഷകരെ നമ്മൾ ഒരു നാലാമത്തെ തവണയാണ് നമ്മൾ നമ്മളുടെ പ്രൊഡക്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുന്നത്.
അതെ, കേൾവിയുടെ ലോകത്ത് നിന്നും ദൃശ്യങ്ങളുടെ വലിയ ലോകത്തേക്ക് എത്തുന്നത് ടെലിവിഷനിലൂടെയാണ്. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ പൊടിക്കുണ്ട് ദേശാഭിമാനിയുടെ ഓപ്പോസിറ്റാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് TV വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനുമായിട്ടാണ് എത്തിയിരിക്കുന്നത് CJ Smart. CJ സ്മാർട്ടിൻ്റെ കുറേയധികം ഓഫറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അതൊന്ന് പരിചയപ്പെട്ടാലോ? വാ. യെസ്, അപ്പോൾ CJ സ്മാർട്ടിൻ്റെ GM Vishnu sir വീണ്ടും നമ്മളോടൊപ്പം ചേരുകയാണ്. Sir hi, എന്തൊക്കെയുണ്ട്?
hi, സുഖമായിട്ട് പോകണം, സുഖമായിട്ട് പോകണം.
സുഖാണോ? Happy new year.
Happy new year, happy Christmas.
Happy Christmas. Okay, yes. അപ്പോൾ ഈ പുതുവർഷത്തിൽ എന്താണ് പരിപാടി?
ആ
CJ smart ഇങ്ങനെ വളർന്ന് കൊണ്ടേയിരിക്കുകയാണ്.
സന്തോഷം, നമുക്ക് മലയാളികളുടെ സന്തോഷം, ആ സ്നേഹം കൊണ്ടാണ് നമുക്ക് വളരാൻ സാധിച്ചത് തന്നെ.
ആദ്യം അതെ, ഓക്കെ, യെസ്. അപ്പോൾ ഈ വളർച്ചയുടെ രഹസ്യം എന്ത്, വിജയ രഹസ്യം എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
അതായത് അത് പ്രേക്ഷകരാണ്, പ്രേക്ഷകരും കസ്റ്റമേഴ്സുമാണ്. അതായത് നമുക്ക് ഇപ്പൊ നമ്മുടെ 12ാമത്തെ ഷോറൂം നമ്മൾ തൊടുപുഴ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് കണ്ണൂർ പൊടിക്കുണ്ടിലെ ഷോറൂമിലാണ്.
അതെ അതെ,
അപ്പൊ കസ്റ്റമേഴ്സ് അത്രയധികം TV purchase ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമുക്ക് ഓരോ സ്ഥലത്ത് ഷോറൂം ഇടാൻ സാധിക്കുന്നത്.
യെസ്.
അപ്പൊ അതൊരു സന്തോഷം.
യെസ്, ഞാൻ പറയും കസ്റ്റമേഴ്സിനോടുള്ള ആ ഒരു പെരുമാറ്റം എനിക്കിവിടെ വന്നപ്പോഴാണ് അത് മനസ്സിലായത്, വിഷ്ണു സാറിൻ്റെ ആ ഒരു എളിമയും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ CJ സ്മാർട്ടിൽ കണ്ണൂർ പൊടിക്കുണ്ടിലെ ഷോറൂമിലാണെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എത്ര ഇഞ്ചസ് മുതലുള്ള TV നമ്മൾ?
നമുക്ക് 32 ഇഞ്ച് തുടങ്ങിയുള്ള ഗൂഗിൾ TV ഉണ്ട്. നമുക്ക് ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ് ഗൂഗിൾ TV. അതിൽ 11,999 നമ്മൾ ഗൂഗിൾ TV start ചെയ്യുന്നുണ്ട്. 43 ഇഞ്ചാണെങ്കിൽ 20,999.
അതെ,
അതെ, അപ്പൊ നമുക്ക് 1 ഇയർ തുടങ്ങി 4 ഇയർ വരെ വാറണ്ടിയും കിട്ടും.
യെസ്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രേക്ഷകരും അതുപോലെ തന്നെ ഉപഭോക്താക്കളും ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, മറ്റുള്ളവയിൽ നിന്ന് CJ smart എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്?
അതായത് നമ്മൾ നിലവിൽ ഒരുപാട് ബ്രാൻഡുകൾ മാർക്കറ്റിലുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഒരു 4 വർഷം മുമ്പ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മൾ ഫസ്റ്റ് നമ്മളുടെ TV നമ്മൾ ഇറക്കുന്നതും അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കി നമ്മൾ ഇത്ര അധികം ഷോറൂം ഇടാൻ സാധിച്ചതും.
അതെ
അപ്പോൾ നമ്മളുടെ TV-യിലുള്ള ക്വാളിറ്റിയുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ 4 വർഷം വരെ വാറണ്ടി കൊടുക്കുന്നത്. പിന്നെ 0% ഫിനാൻസും കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ചെറിയൊരു പ്രോസസ്സിംഗ് ഫീ മാത്രമേ വരുള്ളൂ. അവർക്ക് നേരിട്ട് വന്ന് അവരുടെ ആധാർ കാർഡും പാൻ കാർഡായി വന്നു കഴിഞ്ഞാൽ 4 വർഷം വാറണ്ടിയുള്ള TV എടുത്ത് പോവാം.
പോകാം.
തീർച്ചയായും
യെസ്, അപ്പോൾ ഇതിൻ്റെ അപ്പോൾ സർവീസും കാര്യങ്ങളൊക്കെ ഇപ്പം എല്ലാം
എല്ലാം നമ്മൾ തന്നെ, അതായത് ഓൺ സൈറ്റ് സർവീസാണ്. ഒരു കസ്റ്റമർ TV purchase ചെയ്താൽ ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടായാൽ തന്നെ അവർക്ക് ഓൺ സൈറ്റ് കസ്റ്റമറുടെ വീട്ടിലേക്ക് നമ്മുടെ സർവീസ് സ്റ്റാഫ് പോകും. എന്താണെന്ന് വെച്ചാൽ നോക്കി അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തോളും.
ഓക്കെ. എത്ര വർഷത്തെ ഗ്യാരണ്ടി നമ്മൾ ഉറപ്പ് നൽകുന്നത്?
നമ്മൾ 4 വർഷം വരെ വാറണ്ടി ഉണ്ട്. ഈ 4 വർഷം വാറണ്ടി പീരീഡ് കഴിയുന്നതിന് മുമ്പ് നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്ക് അവൈലബിൾ ആണ്. 1 ഇയർ വാറണ്ടി ഉള്ള TV ഉണ്ട്, 2 ഇയർ ഉണ്ട്, 3 ഇയർ ഉണ്ട്, 4 ഇയർ ഉണ്ട്. മലയാളികൾക്ക് അറിയാം എല്ലാവരും.
അതെ, എന്നാലും പ്രത്യേകമായിട്ടൊന്ന് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ നമ്മൾ പുതുവർഷമാണ് വരുന്നത്.
അതെ.
പുതുവർഷത്തിൽ എന്താണ് നമ്മൾക്ക് മലയാളികൾക്ക് കൊടുക്കാൻ പറ്റുക CJ സ്മാർട്ടിൽ നിന്ന്?
അതായത് എല്ലാവർക്കും അറിയാം നമ്മള് ഗിഫ്റ്റുകൾ കൊടുക്കുന്ന കാര്യം.
യെസ്,
എടുക്കുന്ന ഈ ട്വിൻ ടവർ ആയിക്കോട്ടെ, ഈ ചെറിയ സ്പീക്കറുകളായിക്കോട്ടെ, ഈ ഡിസ്കോ ബാർ, ഇതൊക്കെ നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കുന്നതാണ് എടുക്കുന്ന TV വികൾ അനുസരിച്ച്. പക്ഷെ നമ്മൾ ഈ ഒരു ന്യൂ ഇയർ ക്രിസ്മസ് പ്രമാണിച്ച് നമ്മളെല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ക്യാഷ് ബാക്ക് ഓഫർ കൊടുക്കുന്നുണ്ട്. അതായത് കണ്ടോ, ഇത് ക്യാഷ് ബാക്ക് സ്ക്രാച്ച് കൂപ്പൺ ആണ്.
ഓക്കെ,
പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർ ഈ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് മാക്സിമം 5000 രൂപ വരെ ക്യാഷ് ബാക്ക് ഉണ്ട്. അതായത് എല്ലാവർക്കും 5000 എന്നല്ല, ഇതിൽ പല പല എമൗണ്ടുകളായിരിക്കും. ചിലപ്പോൾ 1000 ആയിരിക്കാം, 2000 ആയിരിക്കാം, 3000 ആയിരിക്കാം. അപ്പോൾ അവർക്ക് എന്തായാലും ഉറപ്പായ ക്യാഷ് ബാക്ക് ഉണ്ടാവും ആ ഗിഫ്റ്റുകൾക്ക് പുറമെ.
അതെ, ഓക്കെ.
അതെ,
അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് ആര് വന്ന് എടുത്താലും ഏത്
ആ ഏത് TV എടുത്താലും നമുക്ക് ഈ സ്ക്രാച്ച് കൂപ്പൺ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം, ക്യാഷ് എന്തായാലും ഉണ്ടെന്ന് ഉറപ്പാണ്.
തീർച്ചയായും ഉണ്ട്. അതായത് ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം ഒരിക്കലും ഉണ്ടാവില്ല, അതില്ല, എന്തായാലും ക്യാഷ് ഉണ്ടാവും.
അതാണ്. അപ്പോൾ എല്ലാവർക്കും എന്തായാലും സാധാരണ നമ്മൾ സ്ക്രാച്ച് ചെയ്യുമ്പോൾ ഇതാണ് കാണുന്നത്, ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം.
ആ അതെ, അതൊന്നുമില്ല, എന്തായാലും ക്യാഷ് ബാക്ക് നമ്മൾ കൊടുക്കും. അത് നമ്മൾ ഓൾറെഡി എല്ലാ വീഡിയോസിലും നമ്മൾ ഡെയിലി നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്. അതിൽ അപ്ഡേഷൻസ് കസ്റ്റമേഴ്സ് കാണുന്നുണ്ട്, പ്രേക്ഷകർ കാണുന്നുണ്ട്.
അതെ,
അതുകൊണ്ട് ക്യാഷ് ബാക്ക് എന്തായാലും ഉണ്ടാവും, അത് ഉറപ്പാണ്. തീർച്ചയായും.
ന്യായമായിട്ടുള്ള വിലയിലാണ് എപ്പോഴും CJ smart സാധനങ്ങൾ കൊടുക്കാറ്, TV കൊടുക്കാറ്.
അതെ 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 അതെ,
അപ്പൊ എത്ര റേറ്റ് മുതലാണ് നമ്മൾ കൊടുക്കുന്നത്?
നമുക്ക് 6,900 തുടങ്ങി നമുക്ക് നോർമൽ TV start ചെയ്യും. പക്ഷെ ഗൂഗിൾ TV നമ്മുടെ 32 ഇഞ്ച് 11,999 സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമുക്ക് 1 ഇയർ തുടങ്ങി 4 ഇയർ വരെ നമ്മൾ വാറണ്ടി കൊടുക്കുന്ന ടിവികളാണ് നമ്മുടെ ഇവിടെ ഉള്ളത്.
അതെ,
അതിൽ 43 ഇഞ്ച് ഗൂഗിൾ TV 20,999.
ആ
അപ്പോൾ ഇതൊക്കെ ഓൺലൈൻ റേറ്റിനേക്കാളും കുറവാണ്. ഓൺലൈനിൽ ചെക്ക് ചെയ്യാം, ഗൂഗിൾ TV 32 ഇഞ്ചിന്റെ റേറ്റ് എത്രയെന്ന് നോക്കാം.
അതെ.
നമ്മുടെ 11,999 നമ്മുടെ വരുന്നത്.
ഇപ്പോൾ ഓൺലൈനിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാം, ഓൺലൈൻ ഈ ഒരു പർച്ചേസിങ് കാര്യങ്ങൾ വന്നപ്പോൾ നമുക്ക് ഇവിടെ ഒരു തിരിച്ചടിയായിട്ടുണ്ടോ?
ആ ആ
അതിൽ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഇല്ല, നമ്മൾക്ക് കസ്റ്റമേഴ്സ് നമുക്ക് പർച്ചേസ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾക്ക് 12 ഷോപ്പ് നമുക്ക് ഇപ്പോൾ എല്ലാ ജില്ലയിലും നമുക്ക് ഷോപ്പായി.
അതെ,
അപ്പോൾ നമ്മുടെ പുതിയ ഷോപ്പ് ഇപ്പോൾ നമുക്ക് തൊടുപുഴ നമ്മൾ ഓപ്പൺ ചെയ്തു. അപ്പോൾ അത് കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്യുന്നത് കൊണ്ടാണല്ലോ നമുക്ക് ഷോപ്പ് ഇടാൻ സാധിക്കുന്നത്. അപ്പോൾ ഓൺലൈൻ ബിസിനസ് നല്ല കാര്യമാണ്. അത് പുതിയ ജനറേഷൻ അതവിടെ നടക്കും, നമ്മളുടെ ബിസിനസ് അതേപോലെ നടക്കും.
നമ്മളിവിടെ നമ്മൾ ഈ സൈഡ് നടക്കും. ഓക്കെ, ഇപ്പൊ ഇനി 14 ജില്ലകളിൽ 12 ജില്ലകളിൽ എവിടെയൊക്കെയാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്?
അതെ അതെ, നമുക്ക് മലപ്പുറത്തുണ്ട്, ഇപ്പൊ കണ്ണൂരുണ്ട്, കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂര്, കൊല്ലം, കോട്ടയം, ട്രിവാൻഡ്രം, ഇടുക്കി, എല്ലാവിടെയും ഉണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമേഴ്സിനോടുള്ള നമ്മുടെ സർവീസും കാര്യങ്ങളാണ് ഏറ്റവും.
തീർച്ചയായും. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഓരോ ഷോറൂം ലൊക്കാലിറ്റിയിൽ നിന്നും അത്രയധികം കോൾസ് നമുക്ക് വരുന്നത്.
അതെ
അപ്പൊ നമുക്കത് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് നമ്മൾ അതാത് ഏരിയകളിൽ നമ്മൾ ഷോപ്സ് നമ്മൾ ഇടുന്നത്. അപ്പൊ കസ്റ്റമേഴ്സ് സപ്പോർട്ട് അത്രയും നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ.
അതെ
CJ smart കണ്ണൂരിലേക്കും കൂടി എത്തിയിരിക്കുകയാണ്.
അതെ,
എപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്?
നമ്മൾ ഈ മാസം ആദ്യമാണ്, ഡിസംബർ ആദ്യമാണ്, അതായത് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചാണ് നമ്മൾ ഓപ്പൺ ചെയ്തത്. അപ്പോൾ കസ്റ്റമേഴ്സിന്റെ നല്ല റെസ്പോൺസ് നമുക്കുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ 10ാമത്തെ ഷോറൂമാണ് നമ്മുടെ കണ്ണൂരത്തെ. അപ്പോൾ അതെ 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 അതെ
കണ്ണൂരിൽ 10ാമത്തെ. അതെ. ആ, ഇപ്പോൾ പല ടൈപ്പിലാണ് വിപണിയിൽ ടിവികൾ ഇറങ്ങുന്നത്.
അതെ,
ഇവിടെ നമുക്ക് CJ സ്മാർട്ടിൽ ഏതൊക്കെ ടൈപ്പ് ടിവികളുണ്ട്?
അതായത് ഫ്രെയിംലെസ് തന്നെയാണ്.
ഫ്രെയിംലെസ് ആണ് കൂടുതൽ എനിക്ക് തോന്നുന്നു, അല്ലേ?
കണ്ടോ, നമ്മളുടെ ടിവികളാണ്, ഇതിലൊന്നും ഫ്രെയിം ഇല്ല, ഫ്രെയിംലെസ് ടിവികളാണ്. അപ്പോൾ ഏത് ആംഗിളിൽ നോക്കിയാലും നമുക്ക് അത്രയും നല്ല രീതിയിൽ കാണാൻ പറ്റും ടിവികൾ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 32 ഇഞ്ച് തുടങ്ങിയാലും 65 ഇഞ്ച് വരെ ആയാലും നമ്മളുടെ സ്പെസിഫിക്കേഷൻസ്, അതായത് റെസൊല്യൂഷനിലുള്ള വേരിയേഷൻസ് മാത്രമേ വരുള്ളൂ.
ആ
എല്ലാം നമുക്ക് അതായത് റിമോട്ട്ലെസ് ആയിട്ട് നമുക്ക് നമ്മുടെ ടിവികൾ ഉപയോഗിക്കാം. വോയിസ് കമാൻഡിലൂടെ, അതായത് ഗൂഗിൾ അസിസ്റ്റന്റ് വഴി നമുക്ക് നമ്മുടെ ടിവികൾ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
അതെ. ഇപ്പോൾ കാലം മാറുന്നതനുസരിച്ച് കോലം മാറുന്ന പറയുന്നത് പോലെ തന്നെ ടിവിയുടെയും കോലമൊക്കെ മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
ആ അതെ അതെ, ഗൂഗിൾ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ റിമോട്ട് ഇല്ലാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഗൂഗിളിന് കമാൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഏത് ആപ്പ് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും നമുക്ക് അത് വെച്ച് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ
ചാനൽ മാറുന്നതിനും എല്ലാം
ചാനലല്ല, നമ്മൾ ഗൂഗിൾ OTT contents ആയിക്കോട്ടെ, എന്തും ഗൂഗിളിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗൂഗിൾ TV നമുക്ക് അതനുസരിച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
ഓപ്പറേറ്റ്.
അതായത് ഇത് ബ്ലൂടൂത്ത് 5.0 ആണ്, പിന്നെ ഡുവൽ വൈഫൈ ആണ്, പിന്നെ എല്ലാ OTT ചാനൽസും കിട്ടും അതിന് വിത്ത് അപ്ഡേഷൻസ്, ബ്ലോട്ട് വെയർ ഒന്നുമില്ല.
ആ,
അതാണ് ഗൂഗിൾ ടിവിയുടെ പ്രത്യേകത.
നേരത്തെ റേറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞു.
ആ
പിന്നെ അറിയേണ്ടത് ഇനി പുതുവർഷമൊക്കെയാണ് വരുന്നത്, അതിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവോ?
തീർച്ചയായും തീർച്ചയായും. അല്ല, ഡിസ്കൗണ്ട് നമ്മൾ ഓൾറെഡി കൊടുക്കുന്നതാണ് എല്ലാ ഷോറൂമിലും.
വിലക്കുറവുണ്ട്? അതെ, അല്ല നമ്മൾ പിന്നെ ആഘോഷം വേണ്ട, അല്ലെങ്കിൽ തന്നെ നമ്മൾ ഡിസ്കൗണ്ട് സാധാരണ ഓണം, വിഷു, ക്രിസ്മസ് സംബന്ധിച്ചാണ് ഈ ഒരു ഡിസ്കൗണ്ടും കാര്യങ്ങളും ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നത്.
നമ്മുടെ TV നമ്മൾ കൊടുക്കും. അതെ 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 അതെ.
ഇവിടെ നമുക്ക് അങ്ങനെയൊന്നും ഇല്ല.
നമ്മൾ ഈ സ്പീക്കറുകൾ കണ്ടില്ലേ, ഈ സ്പീക്കറുകൾ നമ്മൾ എല്ലാ TV പർച്ചേസിനും, അതായത് എടുക്കുന്ന ടിവികളനുസരിച്ച് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന, ഇത് നമ്മൾ 65 ഇഞ്ച് ടിവിക്ക് കൊടുക്കുന്നതാണ് ഈ ട്വിൻ ടവർ സ്പീക്കർ.
ആ ആ ഇത്
അപ്പൊ എന്ന് വെച്ചാൽ ആ ടവർ സ്പീക്കർ ആയിക്കോട്ടെ, നമ്മൾക്ക് സൗണ്ട് ബാർ ആയിക്കോട്ടെ, നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ് ആയിക്കോട്ടെ, ഇതൊക്കെ എടുക്കുന്ന ടിവികൾ കസ്റ്റമർ ഏത് ടിവിയാണോ പർച്ചേസ് ചെയ്യുന്നത് എന്തായാലും ഗിഫ്റ്റ് കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
നിർബന്ധമാണ്.
അതെന്തായാലും കൊടുക്കും. അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് നമുക്ക് 12 ഷോപ്സ് നമുക്ക് ഓപ്പൺ ആയത്.
അതെ,
കസ്റ്റമേഴ്സിന് TV മാത്രമല്ല, അതിന്റെ കൂടെ അവർക്ക് കോംപ്ലിമെന്ററി ഗിഫ്റ്റുകളായിക്കോട്ടെ.
അത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാൽ നമുക്ക് വളരെ സന്തോഷമാണല്ലോ.
അതെ, അതാ എല്ലാം നമ്മൾ ത്രൂ ഔട്ട് കൊടുക്കുന്ന, അല്ലാണ്ട് സീസണലായിട്ട് ചെയ്യുന്നതല്ല അത്.
അത്
അതെ,
അല്ല, ഓക്കെ. അപ്പൊ എന്തായാലും TV വാങ്ങുന്നവർക്ക് സ്പീക്കർ നിർബന്ധമായിരിക്കും അല്ലേ?
അത് നമ്മൾ ഗിഫ്റ്റ്, അത് നമ്മുടെ സന്തോഷം, കസ്റ്റമറിന് ഒരു സന്തോഷം നമ്മൾ കൊടുക്കുന്നു.
അതെ, അത് നിങ്ങൾക്ക്,
ഈ ഓഫർ എന്ന രീതിയിലാണ് നമ്മളിപ്പോ വേറെ ക്യാഷ് ബാക്ക് വെച്ചേക്കണേ.
അതെ, അത് നിങ്ങൾക്ക് ഇനി ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് ഇനി സ്പീക്കർ മേടിക്കാൻ പോണ്ട.
അതെ, ഇത് 65 ഇഞ്ച് TV വാങ്ങുമ്പോ നമ്മൾ കൊടുക്കുന്നതാണ്.
നമ്മൾ 60 ഇഞ്ച് അല്ലേ? എത്ര? 65 ഇഞ്ച് TV വാങ്ങുമ്പോൾ നമ്മൾ ഈ ഒരു സ്പീക്കർ കൂടി നിങ്ങൾക്ക് ഡയറക്റ്റ് തരുന്നതായിരിക്കും.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും
അതുപോലെ തന്നെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനും സാധിക്കുന്നതായിരിക്കും.
തീർച്ചയായും. നമ്മൾ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ടീമുണ്ട്, അവര് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും.
ആ എന്തായാലും ഇപ്പൊ TV ഇല്ലാത്ത വീടുകൾ വിരളമാണെന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും.
അതെ അതെ, ഒരു TV അല്ല, എല്ലാവരും 2 TV 3 TV ഒക്കെ ആയി, റൂമുകളിൽ വരെ ടിവികളായി.
ബെഡ്റൂമിൽ TV ആയി, ഹാളിൽ TV ആയി.
അതെ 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 അതെ
അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ TV വാങ്ങണമെന്ന് ഇനിയിപ്പോൾ എവിടെ നിന്ന് വാങ്ങുന്നുള്ളൊരു കൺഫ്യൂഷൻ ആണെങ്കിൽ ഇനി ഒന്നും ചിന്തിക്കണ്ട. നമ്മൾ കണ്ണൂരെ ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലേ, കണ്ണൂരിലെ കസ്റ്റമേഴ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് CJ smart കണ്ണൂരിൽ കൂടിയിട്ട് എത്തിയിരിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ വളരെ വിലക്കുറവിൽ ന്യായമായിട്ടുള്ള വിലയിൽ തന്നെ നമ്മൾ TV ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും.
തീർച്ചയായും. അതെ അതെ, തീർച്ചയായും തീർച്ചയായും
ഓൾ KERALA ഡെലിവറി ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് വിഷ്ണു സാറിന് പറയാനുള്ളത്?
പ്രേക്ഷകർ ഓൾറെഡി നമ്മൾ തന്നെ ഇപ്പൊ REAL NEWS KERALA യുടെ പ്രേക്ഷകരെ നമ്മൾ ഒരു 4ാമത്തെ തവണയാണ് നമ്മൾ നമ്മളുടെ പ്രൊഡക്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുന്നത്.
അതെ,
അപ്പോൾ അവർക്കറിയാം നമ്മളുടെ ടിവിയുടെ ക്വാളിറ്റി ആയിക്കോട്ടെ. കാര്യം ഓരോ ഷോറൂം നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴും കണ്ണൂർ എന്നാ പറഞ്ഞതെന്ന് ചോദിക്കാറുണ്ട്.
ആ അതെ,
നമ്മൾ കണ്ണൂരുകാർക്ക് നമ്മൾ കണ്ണൂരെത്തി നമ്മളുടെ KERALA ത്തിലെ എല്ലാ ഓഫറും കണ്ണൂർ ഷോപ്പിലും അവൈലബിൾ ആയിരിക്കും.
എത്തിയിട്ടുണ്ട്. അതെ, ഉണ്ട്. പുതുവർഷമായിട്ട് കണ്ണൂരുകാർക്ക് ഇനി ഒരു സമ്മാനം, വലിയൊരു സമ്മാനമാണ് the CJ smart എന്നൊരു സ്ഥാപനം ഇവിടെ കൂടി എത്തിയത്.
അതെ അതെ
CJ സ്മാർട്ടിലെത്തുന്നവർക്ക് വേറൊരു ഓപ്ഷൻ കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ.
Exchange offer. എന്താണത്? അതെങ്ങനെയായിരിക്കും?
അതായത് നമ്മളെ 4 വർഷം വരെ വാറണ്ടി നമ്മൾ ടിവിക്ക് കൊടുക്കുന്നുണ്ട്.
യെസ്,
ഓൾ KERALA നമുക്ക് എക്സ്ചേഞ്ചിന് അവരുടെ ഏത് കണ്ടീഷനുള്ള ടിവികളും നമുക്ക് എക്സ്ചേഞ്ചിന് എടുക്കാം. പൊട്ടിപ്പൊളിഞ്ഞതായിക്കോട്ടെ, ഏത് കണ്ടീഷനുള്ള TV ആണെങ്കിലും നമ്മളുടെ ഷോപ്പിൽ നമുക്കത് എക്സ്ചേഞ്ചിന് എടുത്ത് അവർക്ക് പുതിയ TV എടുക്കാം.
അതെ,
അവർക്ക് നല്ല എക്സ്ചേഞ്ച് റേറ്റും നമ്മൾ കൊടുക്കും.
കൊടുക്കും അല്ല?
തീർച്ചയായും എത്ര വർഷം ബോക്സ് TV വരെ ആയാലും നമ്മൾ എക്സ്ചേഞ്ചിന് നമുക്ക് എടുക്കാം.
എത്ര വർഷം പഴക്കമുള്ള? അതെ. അപ്പോൾ നിങ്ങൾക്കിനി ഏത് ടൈപ്പ് TV ആണെങ്കിലും ഇപ്പം ചെറുത് ബോക്സ് TV തുടങ്ങിയിട്ട് ഏത്
ഏത് കണ്ടീഷനും. ഇപ്പൊ TV തീരെ വർക്കിംഗ് അല്ല, TV ഏത് മോശം കണ്ടീഷൻ, ഇപ്പൊ നമ്മൾ ഒരുപാട് വീഡിയോസിൽ എല്ലാവരും പറയുന്നുണ്ട് നിലത്തിട്ട് പൊട്ടിക്കുന്നുണ്ട്, ചവിട്ടി പൊട്ടിക്കുന്നുണ്ട്.
അത്
അതൊക്കെ എക്സ്ചേഞ്ചിന് ടിവികൾ അത്രയും മോശം കണ്ടീഷനിലും നമുക്ക് മാന്യമായ എക്സ്ചേഞ്ച് റേറ്റ് കൊടുക്കാം.
യെസ്. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഇനി പഴയ TV ഇനി പൊട്ടിപ്പൊളിഞ്ഞ സൈഡാക്കിയിട്ടുള്ള ഒരു TV ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് CJ സ്മാർട്ടിലെത്തി അത് ഇവിടെ കൊണ്ടുവന്നാൽ നിങ്ങൾക്കത് ശരിയാക്കി പുതിയതാക്കി തരുന്നതായി.
അതെ അതെ അതെ. അല്ല, നമുക്ക് അങ്ങനെയല്ല, എക്സ്ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ TV എടുക്കുക, പുതിയ TV എടുക്കുമ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് റേറ്റ് കുറച്ച് കിട്ടും.
ആ പുതിയ, അതെ അതെ, പുതിയത് അതന്നെയാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ പഴയ TV എവിടെയെങ്കിലും മൂലയ്ക്ക് സൈഡൊക്കെ ആക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് നിങ്ങൾക്ക് പുതിയ TV ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാവുന്നതാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ തീരുന്നില്ല, ക്രിസ്മസ് ന്യൂ ഇയർ സംബന്ധിച്ച് നമ്മളൊരു വലിയ സമ്മാനം കൂടി നമ്മൾ ഉപഭോക്താക്കൾക്ക്, അതെ
തീർച്ചയായും നമ്മളെ എല്ലാവർക്കും ഒരു സർപ്രൈസ് സമ്മാനം. അതായത് നമ്മളുടെ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഒരു 32 ഇഞ്ചിന്റെ ഈ ഒരു ആൻഡ്രോയിഡ് TV നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നു. അതെ, അവർക്കൊരു ക്രിസ്മസ് സമ്മാനം.
32
അപ്പൊ അവർ ഈ വീഡിയോക്ക് അവരുടേതായ അഭിപ്രായങ്ങൾ അവർ രേഖപ്പെടുത്തിട്ട് അതിൽ നിന്ന് ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് നമ്മൾ TV കൊടുക്കും.
കമൻ്റായിട്ട് give അവേ പോലെ
അതെ, ഗിഫ്റ്റായിട്ട് കൊടുക്കും, സമ്മാനമാണല്ലോ.
ഗിഫ്റ്റ്, അതെ സമ്മാനമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വലിയൊരു സമ്മാനം കൂടി നിങ്ങൾക്ക് തരാൻ വേണ്ടി CJ സ്മാർട്ടിൽ നിന്ന് പോവുകയാണ്. യെസ്, അപ്പോൾ ഈ ഒരു TV 32 ഇഞ്ചിൻ്റെ TV നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
അതെ
അതിൽ നിന്നും ഞങ്ങളൊരു വ്യക്തിയെ ചൂസ് ചെയ്യുന്നതായിരിക്കും. അവർക്ക് ആ ഒരു ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ആരാണെന്ന് നോക്കിയിട്ട് നമ്മൾ ഈ 32 ഇഞ്ചിൻ്റെ TV ഇതാ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അങ്ങ് തരാൻ വേണ്ടി പോവാണ്.
അതെ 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 അതെ. വിന്നർ എവിടത്തെ ആള് വേണമെങ്കിലും ആവാം, നമ്മുടെ ഏത് ഷോപ്പിൽ നിന്ന് വേണമെങ്കിലും അവർക്ക് ഇത് കളക്ട് ചെയ്യാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കണ്ണൂരായാലും ഇനിയിപ്പോൾ ഇവിടെ മലപ്പുറത്തായാലും എവിടുത്തെ ആൾക്കാരായാലും അവർക്ക് നമ്മൾ ഈ സാധനം 32 ഇഞ്ചിൻ്റെ TV അങ്ങ് തരുന്നതായിരിക്കും ഫ്രീ ആയിട്ട്.
അതെ, തിരുവനന്തപുരത്തായാലും എവിടെ ആയിക്കോട്ടെ. അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നിങ്ങൾക്ക് ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനം, ഒരു ബമ്പർ സമ്മാനം തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ആയിരിക്കും അല്ലേ?
അതെ,
അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളുടെ നല്ല നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. അതിൽ നിന്നും ഞങ്ങൾ ഒരാളെ ചൂസ് ചെയ്യുന്നതായിരിക്കും.
തീർച്ചയായും.
അവർക്ക് 32 ഇഞ്ചിൻ്റെ TV ഞങ്ങൾ അങ്ങ് തരുന്നതായിരിക്കും അല്ലേ? യെസ്. അപ്പോൾ CJ സ്മാർട്ടിൽ നിന്ന് ഇനിയിപ്പോൾ എന്താ വേണ്ടത്? അതിനു പുറമെ കുറേയധികം ഓഫേഴ്സ് കാര്യങ്ങളും സ്ക്രാച്ച് ആൻഡ് വിന്നും കൂടി ക്യാഷ് ബാക്കും കൊടുക്കുന്നുണ്ട്.
അതെ അതെ, ക്യാഷ് ബാക്ക് കൊടുക്കുന്നുണ്ട്.
അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്ക്രാച്ച് അടിച്ചിട്ട് വേറെ ഒന്നായിരിക്കില്ല, നമ്മൾ പ്രൈസ് തന്നെയായിരിക്കും, ക്യാഷ് തന്നെയായിരിക്കും നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അതെ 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 അതെ, ക്യാഷ് തന്നെ ആയിരിക്കും. അതെ അതെ അതെ.
ഇനിയിപ്പോൾ ഈ ഒരു ലൊക്കേഷൻ നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
ആ, തീർച്ചയായും തീർച്ചയായും.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് CJ സ്മാർട്ടിൻ്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ദേശാഭിമാനി, പൊടിക്കുണ്ടിലുള്ള ദേശാഭിമാനി ഓഫീസിൻ്റെ മുൻവശത്ത് ഓപ്പോസിറ്റ് ആയിട്ടാണ്.
അതെ, ഓപ്പോസിറ്റ് ആയിട്ട് വരിക, നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ തൊട്ടടുത്ത്, പൊടിക്കുണ്ടി തന്നെ.
യെസ്, അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു CJ smart എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് TVകൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പുതുതായിട്ട് TVകൾ റൂമിലും അതുപോലെ തന്നെ ഹാളിലും ഇനിയിപ്പം ഹൗസ് വാമിംഗ് ഒക്കെ നടക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടി പ്രചോദനമാകുന്നില്ലേ, പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും. നമുക്കിപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ നടക്കുകയാണ്. അപ്പൊ എല്ലാവരും വരിക, ക്യാഷ് ബാക്ക് സ്വന്തമാക്കുക.
അതെ, ആ അത് നിർബന്ധമായിട്ടും ക്യാഷ് ബാക്ക്, എല്ലാവർക്കും ക്യാഷ് ബാക്ക് ആണ്. TV ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ക്യാഷ് ബാക്ക് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചിട്ട് നമ്മുടെ CJ സ്മാർട്ടിലേക്ക് എത്തുക. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഒന്നുകൂടി നമുക്ക് സ്ഥലം പറഞ്ഞു കൊടുക്കാം.
അതെ അതെ
ദേശാഭിമാനി, കണ്ണൂർ പൊടിക്കുണ്ടിലുള്ള ദേശാഭിമാനി ഓഫീസിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് CJ smart വരുന്നത്. റോയൽ എൻഫീൽഡിന്റെ സൈഡിലായിട്ട്, തൊട്ട് സൈഡിലായിട്ടാണ് വരുന്നത്.
അതെ അതെ.
അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക.